ഒന്നായിരുന്നു സാന്ത്വനം. സാന്ത്വനത്തിനെ അത്രമാത്രം ജനങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഒരു വർഷം മുൻപാണ് ഹൃദയാഘാതത്തെ തുടർന്ന് സാന്ത്വനത്തിലെ സംവിധായകനായ adithyan മരിച്ചത്. സീരിയൽ ലോകത്തെ തന്നെ വലിയൊരു നഷ്ടം തന്നെയായിരുന്നു. ആദിത്യന്റെ മരണത്തിന് ശേഷം ഭാര്യയായ റോണുവും രണ്ട് കുഞ്ഞുങ്ങളും വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ ആദിത്യന്റെ മരണത്തിന് ശേഷം ഇപ്പോൾ ഭാര്യ ronu വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഇപ്പോൾ സീരിയൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞാനും ചേട്ടനും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്നത് പോലെ ചില ചില പിണക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ ചിലർ മുതലെടുക്കുകയായിരുന്നു. അത് മറ്റാരുമല്ല, ബിഗ് ബോസിലും വാനമ്പാടി സീരിയലിലുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന suchitra nair തന്നെയാണ്. ആ സ്ത്രീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടിയാണ് പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമാവുന്നത്. ഞങ്ങൾ കുറച്ചുനാൾ പിണങ്ങേണ്ടി വന്നു. അതിനു മുൻപ് ഞാനും ചേട്ടനും തമ്മിൽ പ്രശ്നങ്ങളില്ലായിരുന്നു. ചേട്ടൻ വളരെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടൊക്കെ ചിലരെയൊക്കെ സഹായിക്കുമായിരുന്നു. അതും ആ ഒരു സ്ത്രീ മുഖേനയാണ് സഹായം നടത്തിയത്. അത് ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കമായി. ആ സ്ത്രീയും ചേട്ടനുമായിട്ടുള്ള സൗഹൃദം തനിക്ക് ഇഷ്ടപ്പെടാതെ വരികയും ഞങ്ങൾ നിരന്തരം അതിന്റെ പേരിൽ വഴക്കുണ്ടാവുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, എന്റെ ചേട്ടന്റെ അടുത്ത് നിന്ന് തനിക്ക് മാറി നിൽക്കേണ്ട അവസ്ഥയും ലൊക്കേഷനിൽ വരെ കയറി ചെല്ലേണ്ട ഗതികേട് വരെ തനിക്കുണ്ടായി. അന്ന് പലരും താനാണ് ഒരു പ്രശ്നക്കാരിയെന്ന് പറഞ്ഞു പരത്തി. ഈ കാര്യങ്ങളൊന്നും അന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ എല്ലാത്തിനും കാരണം ആ നടി തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് തന്നെയായിരുന്നു. എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ വരെ കൊണ്ടുപോയി. പലരും ഭർത്താവിന് സ്വൈര്യം കൊടുക്കാത്ത ഒരു ഭാര്യയായി പോലും എന്നെ ചിത്രീകരിച്ചു. റോണുവിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ സീരിയൽ പ്രേക്ഷകർക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയായിരുന്നു. കാരണം വാനമ്പാടിയിലെ പപ്പിയായിട്ടൊക്കെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു നടിയാണ് suchitra nair.